Hello guys.
Hi guys.
New day, new video. ഇന്നെന്ത് പരിപാടി?
ഇന്ന് ഞങ്ങൾ രാവിലെ മൊയിലാഞ്ചി വെക്കുന്നത്, പിന്നെ മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഹൽദി.
ഇപ്പോൾ എവിടെ പോന്നെ?
ഇപ്പൊ ഞങ്ങൾ സ്റ്റേഷനിൽ പോകുന്നു.
എന്തിന്?
ബോംബെക്കാരെ കൂട്ടാന്.
ബോംബെക്കാരെ കൂട്ടാൻ എത്ര ആളുണ്ട്?
അഭിമാനി ചങ്ങായിമാരുണ്ട്, പിന്നെ എന്റെ ബാബിന്റെ ഉമ്മ ഉപ്പ ഉണ്ട്, പിന്നെ പപ്പാന്റെ ചങ്ങായിമാരുണ്ട്.
Yes, let's go. ആനിന്റെ വലിയ സിസ്റ്ററിന്റെ മംഗലം.
Yes guys.
നിന്റെ മംഗലം എപ്പോ?
ഇനി ഒരു 5 കൊല്ലമല്ലോ കഴിഞ്ഞിട്ട്.
അതെന്താ 5 കൊല്ലോ?
ഇപ്പൊ നോക്കുന്നില്ല.
Okay, no problem. Station. Bye bye. അപ്പോൾ പറഞ്ഞ പോലെ ഇന്നാണ് ഹബീബാന്റെ ഹൽദി. ഇന്ന് ആഫ്റ്റർ മാരിബാണ് പ്ലാൻ. അജുബായ്, നീ കന്തൂർ ഇട്ടെങ്കിൽ നീ അറബി എന്നാ വിചാരിച്ചിനാ? ലോട്ട.
അണ്ണാച്ചി പോലെ ഉണ്ടോ?
Bye bye. Thank you. നീലക്കൊല്ലത്തി ജ്യൂസും ചോദിച്ചോണ്ടെത്തി ഒരുത്തന് ജ്യൂസ്. വാർത്തകൾ വിശദമായി. ഗൈസ്, നമ്മളെ നീലക്കുയിലിന്റെ ചാവി കാണാതായി. വാ.
ഇത് ചോറ ഈ ചങ്ങായി.
ഞാൻ എന്ത് ചൊറടോ?
അതാണ് എന്റെ വണ്ടി.
അതെ, ഇതാണ് അവന്റെ വണ്ടി. ചാവി കാണുന്നില്ല. കണ്ടു കിട്ടുന്നവർ അറിയിക്കുക.
അറിയിക്കുക, അറിയിക്കുക.
നോമിന്റെ ചാവി കാണാനല്ലോ.
വാ, പല്ല് നോക്കിട്ട് വരാം. ഇതിന്റെ ഉള്ളിലേ പോങ്ങനെ.
ആ, അമേസിങ്. ഇതാണ് നമ്മളുടെ ഹബീബാന്റെ മംഗലത്തിന്റെ ഡെക്കറേഷൻസ്. മെയിൻ പാർട്ടാണ് ഇത്. വാ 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 വാ. ഹൽദിക്കുള്ള ഡ്രസ്സല്ലേ? മഞ്ഞ ഷോൾ ഉണ്ട്.
നിങ്ങളല്ലേ, ഞങ്ങളില്ല.
എത്ര കുറേ ഷോൾ ഉണ്ട്? 14 15-ആം ഇപ്പളേ ബുക്ക് ആക്കിയിട്ട് വെച്ചോ ഫാത്തിമനോട്.
മതി. ഏ ഫാത്തിമ? നിന്റെ ഫാത്തിമ?
നമ്മളെ ഫാത്തിമനോട്. കിട്ടി കിട്ടി, ചാവി കിട്ടി. Over over. പുതിനാട്ടി മൈലാഞ്ചി വെച്ചിട്ടുണ്ട്. ഇതാ. ഹലോ.
അങ്ങനെ വെച്ച് അങ്ങനെ പുന്നട്ടി.
നമ്മളെ പൊന്നാരമ്മായി. ഏയ് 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 ഏയ്. ഹൽദിന്റെ സ്റ്റാർട്ടിംഗ് ഒന്നും കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം മിസ്സായി, കുറേ തിരക്കായതുകൊണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഹൽദിന്റെ ഉണ്ട്, നിക്കാഹിന്റെ ഉണ്ട്, രാത്രിത്തെ ഫംഗ്ഷന്റെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. ഓക്കെ. ഹബീബാന്റെ entry.
Hello guys, welcome to my haldi ceremony. Let's rock.
ਗੁੜ ਵਾਲੀ ਚਾਹ ਕਿੰਨੇ ਪੀਤੀ? ਭੂਆ ਜੀ ਦਾ ਨਾਣਾ ਕਿੰਨੇ ਖਿੱਚਿਆ? ਉਹ ਖਿੱਚ ਕੇ ਮਾਰੀ ਕਿੰਨੇ ਸੀਟੀ? ओ छੱਡੋ जी छੱਡੋ, जाके पकड़ो वो हलवाई, ओ जिसने गुड़ की बना दी मिठाई, ओ सबको बात है ये समझाई।
ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ।
ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ, ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ, ਓ ਰੱਬਾ ਅਲੱਗ ਨਾ ਕਿਸੇ ਨੂੰ ਜਾਵੇ, ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ। ਓ ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ, ਹਾਏ ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ, ਓ ਰੱਬਾ ਅਲੱਗ ਨਾ ਕਿਸੇ ਨੂੰ ਜਾਵੇ, ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ। ਸੋਹਣੀ ਮੇਰਾ ਦਿਲ ਲੈ ਗਈ, ਹਾਏ ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ, ਓ ਰੱਬਾ ਅਲੱਗ ਨਾ ਕਿਸੇ ਨੂੰ ਜਾਵੇ, ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ। ਸੋਹਣੀ ਮੇਰਾ ਦਿਲ ਲੈ ਗਈ, ਹਾਏ ਕੁੜੀ ਮੇਰੀ ਜਾਨ ਲੈ ਗਈ, ਮੁਝਕੋ ਯਾਰ ਕੋਈ ਤੂੰ ਬਚਾਏ, ਗੁੜ ਨਾਲੋਂ ਇਸ਼ਕ ਮਿੱਠਾ।
എടാ വന്നോ വാ. എടാ ഗൈസ്, പുതിനാട്ടിയും ഞങ്ങളും പോകുന്നത് എടാ പുതിയാപ്പളണ്ടാടാ Surprise ആക്കാൻ പോന്നെ. നോക്കാലോ എങ്ങനെയുണ്ട്
ഞാൻ ഇല്ല തുറന്നാക്കും.
അതിന് നീ ആരാ? അതിന് നീ ഏതാടാ നായെ? ഗൈസ്, ഇതാ ഉപ്പിലിട്ട ഐറ്റംസ് ലോഡിങ്. 1
ഞങ്ങൾ തിന്നിട്ടില്ല.
കാണിക്കേ. എടാ
ഞങ്ങൾ തിന്നിട്ടില്ല.
താടിയില്ലല്ലോ. ഞങ്ങൾ തിന്നിട്ടില്ല ഗൈസ്, ഞങ്ങൾ മോഷ്ടിച്ചിട്ടില്ല ഗൈസ്.
ഞങ്ങൾ മുഷ്ടിക്കാറില്ല ഗൈസ്. പോയി ഞങ്ങൾ പിടിച്ചു. സംശയമൊന്നുമില്ലല്ലോ.
ഇതാര് എന്റെ കച്ചവടാര്? കക്കരെ.
ककरी ककरी कोई भी पोकरी आ जाओ, ककरी यहाँ है।
Hello guys, good morning. ഞാൻ ഇപ്പോൾ പോകുന്നുള്ളതില്ലേ മംഗലൂരു ഇന്റർനാഷണൽ എയർപോർട്ട്. അതായത് നമ്മളെ ബ്രൈഡിൻ്റെ ഒരു കസിന് Surprise എൻട്രി അടിക്കുന്നുണ്ട്. അങ്ങനെ ഓനെ പിക്കാക്കാനായിട്ട് ഒരാളും അറിയാണ്ട് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഓന് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് നാട്ടിൽ വന്നിട്ട് പോയത്. അപ്പോൾ എല്ലാവരും വിചാരിച്ച് ഓൻ വരലാണ്. പക്ഷേ അവൻ വന്നു ഗൈസ്, അവൻ വന്നു. അപ്പോൾ ഞാൻ അവനെ കാണിച്ചു തരാം. <laughs> അസ്സലാമു അലൈക്കും.
वालेकुम अस्सलाम.
Somebody just called and I almost went inside their car.
Why? How do you feel?
Let's go. Bro, I'm very hungry. I have not eaten for last 12, more than 12 hours.
Okay, let's eat.
Dosa. Where is Abdu?
Again ഒരു ഗുഡ് മോർണിംഗ് ഗൈസ്. രാവിലെ ഷാലിനെയും കൂട്ടിയിട്ട് എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് എൻ്റെ പുരയിൽ കിടന്നുറങ്ങി. കുറച്ച് ഉറങ്ങിയിട്ട് എണീക്കുമ്പോഴേക്ക് എല്ലാവർക്കും അറിഞ്ഞു എത്തിയെന്ന്. Surprise എല്ലാം പൊട്ടി. ഗൈസ്, ഞങ്ങൾ നിക്കാഹിനായിട്ട് മാലിക്നാർ പള്ളിയിലെത്തിയിട്ടുണ്ട്. ദാ this is നമ്മളെ വലിയ ജമാഅത്ത് പള്ളി. പുതിയ ആപ്പിളെത്തി, പുതിയ ആപ്പിളെത്തി. അങ്ങനെ നിക്കാഹിൻ്റെ സദസ്സിലേക്ക് എത്തി. നിക്കാഹ് ഞാൻ കാണിച്ചു തരാം, വാ.
അതുകൊണ്ടെല്ലാം ഇങ്ങനത്തെ നല്ല അമലുകളൊക്കെ അള്ളാഹു റസൂലും ഇഷ്ടപ്പെടുന്ന രീതിയിലാകുമ്പോൾ. വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദ് ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽ-ഫാത്തിഹ.
എനിക്ക് ഇത്രയും ഡിമാൻഡാ.
കുറച്ച് ആൾ ഈ സൈഡിക്ക്, നീ സൈഡ്, ഈ സൈഡിക്ക്.
മെയിൻ ആള്.
വലിച്ചോ.
അങ്ങനെ ഹബീബാന്റെ സെക്കൻഡ് ഡേ കഴിഞ്ഞ്. കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ബട്ട് സ്റ്റിൽ വീഡിയോഗ്രാഫർ വീഡിയോ എടുത്തിന്. ആ വീഡിയോ നമുക്ക് ഇതിലേക്ക് ആഡാക്കാം അല്ലേ? So everyone can see, enjoy.
कैसे ये बीते दिन, रब जाने दिल जाने, तेरा तराना तेरी धुन, मिलके गले तेरी यादों के साए से दिल का लगाना था शगुन। तेरे सदके मेरी सारी जिंदगी। रांझणा ओ रांझणा वे रांझणा मेरे यार वे, रांझणा ओ रांझणा वे रांझणा मेरे यार, रांझणा ओ रांझणा वे रांझणा मेरे यार वे, रांझणा वे रांझणा वे रांझणा। क्यों मेरी आहटों से पर्दा, क्यों मेरी चाहतों से पर्दा, किसी से प्यार करना है मना।
ഡാൻസ് പ്രാക്ടീസ് നടക്കുകയാണ് guys, dance practice by cousins. അപ്പോൾ തട്ടിക്കൂട്ടിയുള്ള വീഡിയോ എല്ലാം ജോയിൻ ആക്കിയിട്ടാക്കിയ ഒരു വീഡിയോ ആണിത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.